നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസം 21 മുതൽക്ക് 27 വരെ, അതായത് ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് ധനുക്കൂറാണ്, സാജിറ്റേറിയസ് എന്നാണ് പറയുക. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർക്കാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് സൂര്യനും ചന്ദ്രനും ചൊവ്വയും സ്വക്ഷേത്രത്തിൽ സ്വന്തം രാശിയിൽ വരുന്ന കാലമാണ്. 7-ൽ വ്യാഴവും 4-ൽ ശനിയും ആണ്. കണ്ടകശനി കാലമാണ് ഇവർക്ക്. ജോലി സംബന്ധിച്ച് ഒരു വളരെ ഡൈനാമിക്കായിട്ടുള്ള ഒരാഴ്ചയാണ് വരാൻ പോകുന്നത്. പുതിയ പദ്ധതികളൊക്കെ ഉണ്ടാകും. പുതിയ പദ്ധതികൾ അതുപോലെ പുതിയ പ്രോജക്റ്റുകളും അവർ വിഭാവനം ചെയ്യും. അത് തുടങ്ങാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉറപ്പിച്ച തീരുമാനങ്ങൾ ഉറപ്പിച്ച് അത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നല്ല ഫലം ഉണ്ടാക്കുന്നതാണ്. ധനസംബന്ധമായിട്ട് വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില എക്സ്പെൻസും ചില ട്രാവലിംഗ് കൊണ്ടോ ഒക്കെയുള്ള ചില അപ്രതീക്ഷിത ചെലവുകളും ഇവർക്ക് വരാവുന്നതാണ്. വലിയ ലാഭങ്ങളുണ്ടാകും ബിസിനസ്സിൽ നിന്നും മറ്റും. അതുപോലെ തന്നെ ചില ചെലവ് ഈ പ്രകാരം ചില ചെലവുകളും അവർക്ക് ഏറി ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ പിത്ത സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാവും. BP ഒക്കെ ഉള്ളവർ അത് പ്രത്യേകം ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. ചൂട് കൂടുതലാകുന്നത് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾക്കും സാധ്യത കാണാവുന്നതാണ്. കുടുംബപരമായിട്ട് ഒരു പൊതുവെ കുടുംബത്തിലൊരു സന്തോഷവും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നടക്കാൻ പോകുന്നതായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക്, അത് മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ വളരെ അടുത്ത ബന്ധുക്കൾക്കുണ്ട ചില വിവാഹ ബന്ധങ്ങൾ ഒക്കെ സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ആലോചനകൾ കുടുംബത്തിൽ നടക്കും എന്നർത്ഥം. അത് മൂലമുണ്ടാവുന്ന സന്തോഷം കുടുംബത്തിൽ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച പറയാവുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് വിഷ്ണുവിനെ ഭജിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഗന്ധം കൊണ്ടുള്ള തിലകം ഉണ്ടാക്കുക, അത് ധരിക്കുക. അത് സ്വന്തം ഭവനത്തിൽ ചെയ്യാം, അഥവാ മറ്റു ക്ഷേത്രങ്ങളിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്.